നമസ്കാരം. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ ശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള Yemen അധികൃതരുടെ ഉത്തരവ് ആദ്യം പങ്കുവച്ചത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരായിരുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഉത്തരവാണിത്. ആ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: കുറ്റവാളി നിമിഷപ്രിയ ടോണി തോമസിന്റെ വധശിക്ഷ പുതിയ തീയതി നിങ്ങളെ അറിയിക്കുന്നതുവരെ മാറ്റിവെച്ചിരിക്കുന്നു. ഈ ഉത്തരവിന് പിന്നാലെയാണ് കേരളം മാത്രമല്ല ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഇടപെടലിനെ കുറിച്ചുള്ള വാർത്തകളും പുറത്തു വന്നത്. യമനിൽ ശിക്ഷ നടപ്പാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഭരണകൂടം ശിക്ഷ റദ്ദാക്കി. അന്തർദേശീയ അംഗീകാരമില്ലാത്ത ഹൂത്തികൾ ഭരിക്കുന്ന യമനിലെ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി അന്തിമമായി നടത്തിയ ഇടപെടലാണ് വിജയം കണ്ടത് എന്ന്. ആരാണ് ആ ഇടപെടൽ നടത്തിയത്? ഉസ്താദ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. നാടുനീളെ ഇക്കാര്യം ചർച്ച ചെയ്യുമ്പോൾ പലർക്കും അതത്ര സുഖിച്ച മട്ടില്ല. അങ്ങ് ദില്ലിയിലിരിക്കുന്നവർ മുതൽ ഇങ്ങ് കേരളത്തിലിരിക്കുന്ന ചിലർക്ക് വരെ സംഗതി സുഖിച്ചില്ല എന്ന്. ഒറിജിനൽ സംഘ് മുതൽ ജമായത്ത് സംഘ് വരെ നീളുന്ന വിശ്രമമില്ലാത്ത പടയോട്ടമാണ് പിന്നീട് കണ്ടത്. കാന്തപുരത്തിന്റെ ഈ ചിത്രം ഈ രംഗത്ത് നിന്ന് മായ്ച്ചു കളയാനുള്ള പടയോട്ടം. ആ കാഴ്ച രസകരമാണ്. ഭാവിയിലേക്കുള്ള ഒരു അപകട സൂചനയും കൂടിയാണ്. അതിലൂടെയുള്ള സഞ്ചാരം കൂടിയാണ് ഈ വീഡിയോ. യമനിൽ നിന്ന് വധശിക്ഷ റദ്ദാക്കിയ വാർത്ത വരും മുമ്പ് തന്നെ കാന്തപുരത്തിന്റെ ഇടപെടലിനെ കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ക്രെഡിറ്റിനൊന്നും മൂപ്പര് നിന്നില്ലെങ്കിലും റൂട്ട് കൃത്യമായിരുന്നു. ആഗോളതലത്തിലെ ഇസ്ലാമിക പണ്ഡിതരിൽ ഒരാളുമായുള്ള ബന്ധം വഴി ഷിയാക്കളായ ഹൂതികൾ അംഗീകരിക്കുന്ന ഒരു സുന്നി ആത്മീയ നേതാവിലേക്ക് എത്തുകയും അതുവഴി ഇത്രയും കാലം രംഗത്ത് വരാതെ ഇരിക്കുന്ന കൊല്ലപ്പെട്ടയാളിന്റെ കുടുംബത്തെ ബന്ധപ്പെടാൻ സാധിക്കുകയും അതോടെ കാര്യങ്ങൾ പോസിറ്റീവായി മാറുകയും ചെയ്തു എന്ന സത്യം ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ആ റൂട്ട് നമ്മൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. ഇവിടുന്ന് പോയ ഒരാൾക്കും ദില്ലിയിലിരിക്കുന്നവർക്ക് പോലും കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തെ ബന്ധപ്പെടാൻ ആയിരുന്നില്ല. അവരാണ് പൊറുക്കേണ്ടവർ. അവരുമായിട്ടായിരുന്നു ദിയാധനം, ബ്ലഡ് മണി ചർച്ച നടക്കേണ്ടത്. അത് നടന്നത് കാന്തപുരത്തിന്റെ സ്വാധീനത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് എന്നതാണ് സത്യം. എന്നാൽ സംഗതി വാർത്തയായതോടെ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നേരിട്ട് രംഗത്തിറങ്ങി. ഏഷ്യാനെറ്റ് ന്യൂസ് മുതൽ അങ്ങോട്ട് ചിലരൊക്കെ ആധികാരികമായി തന്നെ കാന്തപുരത്തിന്റെ ഇടപെടൽ തമസ്കരിക്കും വിധം കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം വാർത്തകളായി നൽകി. നാട് നീളെ കാന്തപുരത്തോട് നന്ദി പറയുമ്പോൾ വധശിക്ഷ റദ്ദാക്കിയ ഉത്തരവ് ആധികാരികമല്ലെന്ന് വരെ കേന്ദ്രത്തിന്റെ അവകാശവാദം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഏഷ്യാനെറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യം സ്ഥിരീകരിച്ചത് സാമുവൽ ജെറോം ഭാസ്കരനായിരുന്നു. പിന്നാലെ വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. ഇക്കാര്യത്തിൽ ഒരു അറിയിപ്പ് കിട്ടി എന്നാണ് അറിയിച്ചത്. തിരക്കിട്ട നീക്കങ്ങൾ റിയാദ് കേന്ദ്രീകരിച്ച് കേന്ദ്രം നടത്തുന്നുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർ വഴി എന്ന് ഈ നീക്കങ്ങൾ നടത്തിയത് എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതിന്റെ തുടർച്ചയാണിത് എന്ന് പറയാനാണ്. പ്രോസിക്യൂട്ടറുമായും ജയിൽ അധികൃതരുമായും സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചതിന് ശേഷമാണ് വധശിക്ഷ മാറ്റിവെച്ചത് എന്നാണ് കേന്ദ്രം അറിയിച്ചത്. വേറെ എന്തെങ്കിലും ചർച്ച നടന്നോ എന്ന് സ്ഥിരീകരണം സർക്കാർ നൽകുന്നില്ല. എന്നാൽ അതിനിടയിൽ പുറത്തേക്ക് വന്ന രേഖ കോടതി ഉത്തരവായി പ്രചരിച്ചിരുന്നു. കേന്ദ്രം ഇത് അംഗീകരിക്കുന്നില്ല. നമ്മൾ തുടക്കത്തിൽ കാണിച്ച രേഖ, ഇപ്പോൾ കാണിക്കുന്ന രേഖ. ഇത്തരം ഒരു രേഖയുണ്ടോ എന്നറിയില്ല, വ്യാജമാണോ എന്ന് സംശയിക്കുന്നു എന്നുകൂടി കേന്ദ്രം അറിയിച്ചതായി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടിൽ വിശദമായി തന്നെ പറഞ്ഞു. ദില്ലിയിൽ നിന്ന് കേന്ദ്ര പ്രചാരകർ പണി തുടങ്ങിയിരുന്നു എന്നർത്ഥം.
ക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ രക്ഷിക്കാൻ നാടായ നാടും നേതാക്കളായ നേതാക്കളും ഒന്നും കഴിഞ്ഞിട്ട് കഴിയാതിരിക്കുമ്പോൾ ഉസ്താദ് വന്ന് ചുളുവിൽ അങ്ങനെ രക്ഷിച്ചാൽ എങ്ങനെ ശരിയാവും? അപ്പോൾ പിന്നെ ആരായാലും ലേശം പ്രശ്നം ഉണ്ടാവും. എന്തായാലും ബി ജെ പിയും കേന്ദ്രവും അസ്വസ്ഥപ്പെട്ടു എന്ന് നമ്മളേതായാലും പറയുന്നില്ല. കേന്ദ്രത്തിന്റെ അവകാശവാദങ്ങളൊക്കെ ജീവൻ രക്ഷാ ഔഷധങ്ങളായി തന്നെ ചാനലിലൂടെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടല്ലോ. ഏഷ്യാനെറ്റിന് പിന്നാലെ അടുത്തയാൾ രംഗത്തിറങ്ങി. അത് സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം പത്രമാണ്, പത്രത്തിന്റെ ഓൺലൈൻ സൈറ്റാണ്. എ പി ഉസ്താദ് രക്ഷകനാവുകയോ? അവരുടെ റിയാദിലെ വ്യവസായിയെ കണ്ടുപിടിച്ച് അവരൊരു ക്രെഡിറ്റ് അങ്ങ് ചാർത്തി കൊടുത്തു. കാന്തപുരം ഉസ്താദോ അതെപ്പോ എന്ന് ചോദിച്ചുകൊണ്ട് മാധ്യമം പത്രത്തിന്റെ ഓൺലൈൻ എഡിഷനിൽ ഒരു വാർത്ത അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. നിമിഷപ്രിയ ഇടപെടൽ ഗുണം ചെയ്തതിന്റെ സന്തോഷത്തിൽ റിയാദിലെ പ്രവാസി വ്യവസായി സാജൻ ലത്തീഫിന്റെ ഇടപെടൽ സ്ഥിരീകരിച്ച് ചാണ്ടി ഉമ്മൻ. ഏത് ഇവര് അവതരിപ്പിച്ച ആളുടെ ഇടപെടൽ സ്ഥിരീകരിച്ചത് ഇവിടെയുള്ള ചാണ്ടി ഉമ്മനാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ച കോടതി വിധിയിൽ ചാരിതാർത്ഥ്യവുമായി റിയാദിലെ പ്രവാസി വ്യവസായി. ഈ വിഷയത്തിൽ കുറച്ചു നാളായി ഇടപെടൽ നടത്തി വന്ന ബാംഗ്ലൂരിലെ സ്വദേശി സാജൻ ലത്തീഫ് കൊല്ലപ്പെട്ട യമനി പൗരൻ തലാലിന്റെ കുടുംബവുമായി താനും ചാണ്ടി ഉമ്മനും എം എൽ എയും ചാണ്ടി ഉമ്മൻ എം എൽ എയും ഓൺലൈനായി നേരിട്ടാണ് ചർച്ച നടത്തിയത് എന്ന് ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞതായി മാധ്യമ വാർത്തയിൽ പറഞ്ഞു. പിന്നെ വാർത്ത ഇങ്ങനെയാണ് പറയുന്നത്: താനും ചാണ്ടി ഉമ്മനുമല്ലാതെ ആരും ഇതുവരെ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വസ്തുതാപരമല്ല എന്നും സാജൻ പറഞ്ഞു. കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല, കാര്യങ്ങളെല്ലാം ചാണ്ടി ഉമ്മൻ വിശദീകരിക്കും. വാർത്തയിൽ ഇടം നേടാൻ സാജന് താല്പര്യമേ ഇല്ല എന്ന് മാധ്യമത്തോട് പറഞ്ഞിട്ടുള്ളതായിട്ടും മാധ്യമ വാർത്ത പറയുന്നത്. അതുകൊണ്ടാണ് മാധ്യമങ്ങളോട്, അത് വാർത്തയിൽ ഇടപെടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാധ്യമങ്ങളോട് ഇക്കാര്യമൊക്കെ പറയാതിരുന്നത്. നടന്ന കാര്യങ്ങളെല്ലാം രേഖകൾ തെളിവായിട്ടുണ്ട്, ദിയാധനത്തിന്റെ കാര്യത്തിലടക്കം ധാരണയായിട്ടുണ്ട് എന്നും സാജന്റെ അവകാശവാദം മാധ്യമം പത്രത്തിന്റെ ഓൺലൈൻ എഡിഷനിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിച്ചു. മാധ്യമം ഉടൻ ചാണ്ടി ഉമ്മന്റെ പ്രതികരണവും എമർജൻസി അടിസ്ഥാനത്തിലെടുത്തു ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചു. ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിൽ, മാധ്യമം പ്രസിദ്ധീകരിച്ച പ്രതികരണത്തിൽ പക്ഷേ ഒരു കുഴപ്പമുണ്ട്. സാജൻ താനും ചാണ്ടി ഉമ്മനുമാണ് ഓൺലൈനായി സംസാരിച്ചതെന്നാണ് പറഞ്ഞത്. എന്നാൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞതോ ഇങ്ങനെയാണ്: ലത്തീഫിന്റെ ഇടപെടൽ പ്രയോജനപ്പെട്ടു. യമനിലെ തലാലിന്റെ കുടുംബവുമായി സാജൻ ലത്തീഫ് സംസാരിച്ചത് തനിക്കറിയാവുന്ന കാര്യമാണ്. താനുമായി സാജൻ കൂട്ടായാണ് കാര്യങ്ങൾ ശ്രമങ്ങൾ നടത്തിയത്. കാന്തപുരത്തോടും ഇടപെടാൻ ആവശ്യപ്പെട്ടിരുന്നു, കാന്തപുരത്തോടും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി വിധി ഉണ്ടായത് ആരുടെ ശ്രമഫലമായാണ് എന്നറിയില്ല എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞതായി മാധ്യമം കൂട്ടിച്ചേർത്തു. ഇത്രയും എഴുതിയപ്പോൾ മാധ്യമ പത്രത്തിന് മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിക്കും നല്ല ആശ്വാസം ഉണ്ടായിട്ടാവും. കാന്തപുരമല്ല എന്ന് വരുത്തി തീർത്തപ്പോൾ ആർക്കാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശ്വാസം ചില്ലറയല്ല എന്ന് ബോധ്യപ്പെടാത്തത്? നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ സിനിമയിൽ വിഷക്കോല് പറയും പോലെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോൾ എന്തൊരാശ്വാസം എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാൻ തോന്നുക. മാധ്യമത്തിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശ്വാസം അവരെ രക്ഷിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇന്നലെ വന്ന് യൂണിവേഴ്സിറ്റികളിലോട്ട് മിസൈൽ വിട്ട് കളിക്കുന്ന നമ്മുടെ ഗവർണർ അർലേക്കറിനും കിട്ടി ഒരു ക്രെഡിറ്റ്. ചാണ്ടി ഉമ്മൻ നൈസായി ഞാനും അർലേക്കറും കൂടിയാണ് രക്ഷിച്ചത് എന്നൊരു കഥ വേറെയും തട്ടിവിട്ടിട്ടുണ്ടായിരുന്നു. ഏത് കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിൽ മാത്രം ചുമതലയുള്ള ഗവർണർക്ക് അങ്ങ് ഹൂതി വിമതരുമായി ചർച്ച നടത്തി നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതിനുള്ള ക്രെഡിറ്റ് കൊടുക്കാനുള്ള പരിപാടി. ഇനി നമുക്ക് നേരെ കാസയുടെ അടുത്തേക്ക് പോകാം. കാസക്കാർക്ക് കാന്തപുരം ഉസ്താദാണ് ഇടപെട്ടത് എന്ന് കേട്ടത് മുതൽ ഇരിക്ക പൊറുതിയിലത്രേ. സംഘികൾ, ജമാഅത്തെ ഇസ്ലാമി, CASA റൂട്ടപ്പം കറക്റ്റായിരിക്കും. മാധ്യമങ്ങളിൽ ഏഷ്യാനെറ്റ് വഴി മാധ്യമം പത്രത്തിലെ വാർത്തകളിൽ എത്തി നിൽക്കുമ്പോൾ സംഗതി കറക്റ്റാണ്. ഇവിടെയൊക്കെ പോയിട്ട് കാസക്കാരിങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മീഡിയ വണ്ണിന്റെ കേന്ദ്രത്തിനുള്ള ക്രെഡിറ്റ് വാർത്തയുടെ താഴെ കാസക്കാർ ഗംഭീര കമന്റ് ഇട്ടിട്ടുണ്ട്. ഇന്ത്യൻ ശ്രമങ്ങളുടെ ഫലം എന്ന് കേന്ദ്രത്തിന്റെ അവകാശവാദം വെണ്ടക്ക തലക്കെട്ട് നൽകിയ മീഡിയ വൺ ചാനലിന്റെ വാർത്തക്കടയിൽ കാസക്കാരിട്ട കമന്റ് ഇങ്ങനെയാണ്: Yemen അല്ല, സാക്ഷാൽ കാലന്റെ കയ്യിൽ നിന്ന് വരെ കൂട്ടിക്കൊണ്ടുവരും, മോഡിജി അങ്ങയോട് കേരളമെന്നും കടപ്പെട്ടിരിക്കും എന്നാണ് കാസക്കാർ പറയുന്നത്. എങ്ങനെയുണ്ട്? എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊക്കെ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നൊന്നും നമുക്കറിയില്ല. ഒട്ടും വൈകാതെ കാന്തപുരത്തിന്റെ ഹീറോയിസത്തെ തിരിച്ചറിഞ്ഞ് പെട്ടെന്ന് തന്നെ ഫേസ്ബുക്കിൽ ആദരിച്ചിങ്ങനെ എഴുതി: Yemen ഇൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എന്ന വിവരം ആശ്വാസജനകവും പ്രതീക്ഷാ നിർഭരവുമാണ്. ശിക്ഷാവിധിയിൽ നിന്ന് മുക്തി നേടാനുള്ള കൂടുതൽ സമയമാണ് ഇതിലൂടെ നിമിഷയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നയിച്ചത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മുൻകൈയും ഇടപെടലുമാണ്. പ്രത്യേകം പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യത്വവും സാഹോദര്യവും തുളുമ്പുന്ന സുമനസ്സുകളുടെ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ തീരുമാനം. എല്ലാവരുടെയും അക്ഷീണ പ്രയത്നം ഉണ്ടായിട്ടുണ്ടെന്ന് മൂപ്പർ അംഗീകരിക്കുന്നുണ്ട്. ശ്രീ കാന്തപുരത്തെയും നിമിഷപ്രിയക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും പ്രതീക്ഷയും ശ്രമങ്ങളും എത്രയും വേഗം പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കേരളത്തിന്റെ ഔദ്യോഗികമായ ഒരു നേതൃത്വമാണ് പറയുന്നത് കാന്തപുരത്തിന്റെ ഇടപെടൽ ആണ് നിർണായകമായത് എന്ന്. ആക്ഷൻ കൗൺസിലിന്റെ അഡ്വക്കേറ്റ്, നിമിഷപ്രിയക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലിന്റെ മുൻനിരയിലുള്ള അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറയുന്നത് ഇന്ന് മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത് കേട്ടാൽ വസ്തുത എല്ലാവർക്കും മനസ്സിലാവും, കുറച്ചും കൂടി വ്യക്തമാവും. അദ്ദേഹം പറയുന്നു, ഇതുവരെ ഉണ്ടായിരുന്ന സാഹചര്യം ഈ കുടുംബത്തെ നേരിട്ട് ഇക്കാര്യത്തിലേക്ക് ചർച്ചയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ്. ഏത് കുടുംബത്തെ? കൊല്ലപ്പെട്ട YEMEN പൗരന്റെ കുടുംബത്തെ. അത് എവിടെയാണ് അവരുള്ളതെന്ന് പോലും കണക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണമായി നിന്നിരുന്നത് ആ ഗോത്രത്തിന്റെ സമ്മർദ്ദമായിരുന്നു. ഗോത്ര സമ്മർദ്ദങ്ങളെ മറികടന്ന് കുടുംബം മധ്യസ്ഥ ചർച്ചയ്ക്ക് വരാൻ തയ്യാറായിരുന്നില്ല. അതില്ലെങ്കിൽ പിന്നെ ഇതൊന്നും നടക്കൂല ഏത് സർക്കാരും. കാരണം ഇന്ത്യക്ക് അവിടെ എംബസി പോലും ഇല്ലാത്ത രാജ്യമാണ്. എന്നാൽ കാന്തപുരത്തിന്റെ ഇടപെടലിലൂടെ അവിടുത്തെ പ്രധാന രാഷ്ട്രീയ മത നേതാക്കളെ ഒരുമിച്ചിരുത്താൻ കഴിഞ്ഞു. അതുവഴി കുടുംബവുമായി സംസാരിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ കൂടി ഭാഗമായാണ് ഇപ്പോഴുണ്ടായ ശിക്ഷ നീട്ടിവെക്കൽ തീരുമാനം. അതൊരു പോസിറ്റീവ് സൈനാണ്. ഇപ്പോൾ ഇനിയും ഇതിൽ നല്ല നിലയിൽ തുടർന്നും ഇടപെടാൻ കാന്തപുരം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാധിക്കും. അവരുടെ കൂടി നേതൃത്വത്തിലായിരിക്കും തുടർ ചർച്ചകൾ എന്നുകൂടി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറയുകയാണ്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. ആകെ മൊത്തം ഇതിനിടയിലേക്കാണ് എട്ടുകാലി മമ്മൂഞ്ഞുമാർ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന വിചിത്രമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ക്രെഡിറ്റ് മാത്രം മതിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് അത് മാത്രമല്ല, കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ തമസ്കരിക്കാൻ കൂടി ആസൂത്രിതമായി നൈസായിട്ട് അതിന് സമാന്തരായി ഉള്ള നീക്കം പല സംവിധാനങ്ങളിലും സമാന മനസ്കർ കൂട്ടമായി ഇറങ്ങിത്തിരിച്ച അസാധാരണ കാഴ്ച. ഈ സാഹചര്യത്തിൽ ഷബീർ അലി കെ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പ് കൂടി നിങ്ങൾ കേൾക്കണം. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഇതും എട്ടുകാലി മമ്മൂഞ്ഞിയുടെ വിജയം, ഒപ്പം കാസക്കാരുടെയും വിജയം. ഇന്നലെ സുപ്രീം കോടതിയിലടക്കം കേന്ദ്രം പറഞ്ഞത് നയതന്ത്ര ബന്ധമില്ലാത്തത് കൊണ്ട് YEMEN ഇൽ ഇടപെടുന്നതിന് കേന്ദ്ര സർക്കാരിന് പരിമിതിയുണ്ട് എന്നായിരുന്നു. ഇപ്പോഴിതാ ശിക്ഷ മരവിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് ചാടി ഇറങ്ങിയിരിക്കുന്നു. ഇത് മോദിജിയുടെ വിജയം എന്ന് പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞിക്ക് അഭിവാദ്യം അർപ്പിച്ച് കാസക്കാരും. ഒടുവിൽ കാന്തപുരം ഉസ്താദ് അവിടുത്തെ മതകാര്യ വിഭാഗവുമായി ബന്ധപ്പെട്ട് നടത്തിയ അത്ഭുത നീക്കത്തിൽ അവിടെ നടന്ന ഉന്നത കൂടിയാലോചനകളിലാണ് ശിക്ഷ മരവിപ്പിച്ചത്. എത്രയോ തവണ കേന്ദ്രമന്ത്രിമാരെയും സർക്കാരിനെയും എല്ലാം നേരിട്ട് സമീപിച്ചിട്ടും സുപ്രീം കോടതി വിശദീകരണം ചോദിച്ചിട്ട് പോലും ഇതുവരെ YEMEN ഇൽ നിന്നുള്ള ഒരു ഔദ്യോഗിക വിവരം പോലും കേന്ദ്ര സംഖ്യകൾക്ക് രേഖപ്രകാരം മുമ്പോട്ട് വെക്കാനുണ്ടായിരുന്നില്ല എന്ന് ഓർക്കണം. YEMEN ഇൽ നിന്നുള്ള നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ആദ്യ ഔദ്യോഗിക രേഖ ലഭിക്കുന്നത് ഇന്ന് വിധി മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് കാന്തപുരം ഉസ്താദ് ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോഴാണ്. നമ്മൾ തുടക്കത്തിൽ കാണിച്ചു തന്നെ. ഷബീർ അലിയുടെ പോസ്റ്റിൽ ഇതിന്റെ തുടർച്ചയായിട്ട് എട്ടുകാലി മമ്മൂഞ്ഞ് ഇടപെടൽ മുഴുവനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി വയനാട് വരെ, വയനാട് മാത്രമേ ഇനി ഇടപെടാനുള്ളത്, അത് ടൗൺഷിപ്പ് പൂർത്തിയാകുമ്പോൾ വന്ന് ഇടപെട്ടോളും, അവരുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് തന്നെ വിഷയത്തിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ വിഷയം മാത്രമായതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം എടുക്കാം. ബാക്കി അദ്ദേഹം എഴുതുന്നത്, കുറച്ച് സമയം മുമ്പ് മാധ്യമപ്രവർത്തകരെ കണ്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞ വാക്കുകളെ നിങ്ങളോട് പറയാനുള്ളൂ. ഇവിടെ മുസൽമാൻ എന്നോ ഹൈന്ദവൻ എന്നോ ക്രൈസ്തവർ എന്നോ ഇല്ല, വ്യത്യാസമില്ല. പൊതുവിഷയത്തിൽ മനുഷ്യർ മനുഷ്യത്വം എന്നതിന് മാത്രമാണ് പ്രാധാന്യം. ഇതാണ് മലയാളി. മമ്മൂഞ്ഞികൾ പറ്റുമെങ്കിൽ ഏറ്റെടുത്ത് രാജ്യമാകെ പ്രചരിപ്പിക്കേണ്ടത് ഉസ്താദ് പറഞ്ഞ മലയാളി മുറുകെ പിടിക്കുന്ന മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും ഈ മുദ്രാവാക്യമാണ് എന്നാണ് ഷബീർ അലി കൺക്ലൂഡ് ചെയ്യുന്നത്. എല്ലാം പൊളിയുമ്പോൾ പുതിയ നമ്പറുമായി മറ്റു ചിലർ മെല്ലെ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. നിമിഷപ്രിയ കൊടും കുറ്റവാളിയാണ്, അവരെ രക്ഷിക്കുന്നത് എന്തിന് എന്ന ചോദ്യവുമായി. ഇനി മാത്രം എന്താണ് ഇപ്പോൾ കഷ്ടപ്പെടാനുള്ളത് എന്ന് ആദ്യമൊക്കെ ശ്രമിച്ച് പരാജയപ്പെടുമ്പോഴുള്ള ചോദ്യമാണ്. ഏത് ഇതുവരെ തലകുത്തി നിന്നിട്ട് പൊളിഞ്ഞു പോകുമ്പോഴുള്ള പുതിയ വഴി. എന്തായാലും സംഗതി നാട്ടുകാർക്കെല്ലാം മനസ്സിലായി. എത്ര നാളായി നിമിഷപ്രിയയുടെ കുടുംബം പല സാധ്യതകൾ നോക്കി. ഇവിടെ എം പിമാർ ജോൺ ബ്രിട്ടാസ് മുതൽ കെ രാധാകൃഷ്ണനും കെ സി വേണുഗോപാലും വരെ എം പിമാരുടെ നിരന്തരമായ കത്തെഴുത്ത് മറ്റിടപെടലുകളൊക്കെ നടത്തി. സുപ്രീം കോടതിയുടെ ഇടപെടൽ, കേന്ദ്ര സർക്കാർ നേരിട്ടും അല്ലാതെയുമുള്ള ഇടപെടൽ, ഒടുക്കം ഒന്നും നടക്കൂല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിന്റെ മഷി ഉണങ്ങിയിട്ടില്ല. വധശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ കാന്തപുരം നടത്തിയ ഇടപെടൽ നാട്ടുകാർക്കെല്ലാം കൃത്യമായി മനസ്സിലായി. പക്ഷേ അങ്ങ് കേന്ദ്ര സംഘങ്ങൾ മുതൽ ഇങ്ങ് CASA യും ജമാഅത്ത് സംഘങ്ങളും വരെ ഉസ്താദിനെ ആസൂത്രിതമായി ആ ചിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ പണി പതിനെട്ടും എടുക്കുകയാണ്. നാട് തിരിച്ചറിയും. മതത്തിൻ്റെയോ നാടിൻ്റെയോ വേലിക്കെട്ടുകളൊക്കെ മറികടന്ന് ഒരു മനുഷ്യനു വേണ്ടി മറ്റൊരു മനുഷ്യൻ നടത്തിയ ഇടപെടൽ നാട് മറക്കില്ല. ഉസ്താദ് പറഞ്ഞതുപോലെ ഇവിടെ തൻ്റെ പ്രത്യയശാസ്ത്രം തന്നെ പഠിപ്പിച്ച മാനവികതയുടെ മുദ്രാവാക്യമാണ് പ്രവർത്തിച്ചത്. മാനുഷികത വിജയിക്കും. എക്കാലത്തും എല്ലാ വെറുപ്പുകളെയും അതിജീവിച്ച് മുന്നേറുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.